ഇതിലെ പോകുമ്പം തന്നെ നല്ല ഇപ്പം രാത്രി നല്ല സ്മെല്ലാ. ഇതേ ഇതിന്റെ ഇത് കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന പൂവിന്. ഇത് ഞങ്ങള് ഹൈ റേഞ്ചിൽ നിന്ന് കൊണ്ട് നട്ടതാ. ഇത് ഞങ്ങളുടെ എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ ഒരു ഓർമ്മ നട്ട ചെടിയുടെ തൈ ഞാൻ പറിച്ചു കൊണ്ടുവന്ന് നട്ടതാ ഇവിടെ. നല്ല സ്മെല്ലാ ഇത്. ഇത് ഈ സമയത്ത് ഇത് പൂക്കും. ചില സമയത്ത് ഇതിന് കേട് വന്നു, അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്നിട്ട് അത് പോകാതെ സംരക്ഷിച്ച് ഇപ്പൊ ഇത് പൂവുണ്ടായി. നല്ല സ്മെല്ലാ, എന്ത് സുഗന്ധാന്നറിയാവോ, നല്ല ഭംഗിയുണ്ട്. ഇത് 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 മൂന്നാലഞ്ച് കൊലയൊക്കെ കാണും. അപ്പൊ നല്ല ഇതിലേ കൂടെ നടക്കുമ്പോ തന്നെ നല്ല സ്മെല്ലാ ഇതിന്. കൂടുതൽ സ്ഥലം വേണം. അത് ഈ ചെടികളുടെ ഇടയ്ക്കല്ലേ നിൽക്കുന്നത്, അപ്പൊ അതിന് നല്ല ഇതാ. പിന്നെ എനിക്ക് കുറച്ച് ഔഷധ സസ്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെ പോകുമ്പം തന്നെ നല്ല ഇപ്പം രാത്രി നല്ല സ്മെല്ലാ ഈ സമയം.